പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിസൾട്ട് വരുന്നതിന് മുമ്പ് വരെ കേരളത്തിലെ മൗദൂദികൾ, ജിഹാദികൾ, സുഡാപ്പികള്, തീവ്ര ചിന്താഗതിക്കാര്, കോൺഗ്രസ്, ഇടതുപക്ഷം, സകല മോദി വിരുദ്ധരും ഒരുമിച്ച് വിളിച്ചു പറഞ്ഞൊരു വിഷയമുണ്ട്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മലമറിക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദി ക്യാമ്പിൽ BJPയിൽ പ്രശ്നങ്ങളുണ്ട്. ഇത് ഞാൻ വെറുതെ വിളിച്ചറിയില്ല, അത്തരത്തിലൊരു മൗദൂദിയുടെ ഉദാഹരണമാണ്. ഇത്തരം ഒരുപാടുണ്ട്. അത്തരം ഒരു മൗദൂദി വിളിച്ചു പറഞ്ഞത് നമ്മൾ തെളിവ് സഹിതം ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്തിനെയാണ് വ്യക്തമാക്കി സൂചിപ്പിക്കുന്നത്? NDA മുന്നണിക്ക് ഈ ഒരു സമയം വരെ അവരുടെ മുന്നണിയിൽ പോലും ഒരു ഐക്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളത്, സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പില് 767 പേരാണ് പോൾ ചെയ്തിട്ടുള്ളത്. അതിൽ BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണി NDAക്ക് വളരെ വ്യക്തമായിട്ട് അവർ ലക്ഷ്യം വെച്ചിരുന്നത് 427 വോട്ടുകളാണ്. എന്നാൽ റിസൾട്ട് വരുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് 452 വോട്ട് കിട്ടിക്കൊണ്ടാണ് നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ട് CP radhakrishnan വിജയിക്കുന്നത്. ഇതിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് 25, അതായത് NDA മുന്നണിയുടെ ഭാഗത്ത് നിന്ന് 25 വോട്ടുകൾ ചോർന്നിരിക്കുന്നു. കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് 300 വോട്ടുകളാണ്. 452 വോട്ടുകൾ NDAക്ക് കിട്ടി. 15 വോട്ടുകൾ അസാധുവാവുക ഉൾപ്പെടെ ചെയ്തിരിക്കുന്നു. അല്ല, ഇനി മലേഷ്യൻ രാഹുൽ രംഗത്തെത്തിയിട്ട് ഹൈഡ്രജൻ മലേഷ്യയിൽ പൊട്ടിക്കാനാണ് പോയിട്ടുള്ളത്. ആ മലേഷ്യയിൽ പൊട്ടിക്കുന്ന ഹൈഡ്രജൻ ഇനി ഈ ഒരു വിഷയമാണോ ഉയർത്തുക? എത്തരത്തില് ഞങ്ങളിവിടെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലും വോട്ട് ചോരിയോ എന്ന് പറയോ? rahul gandhiയോട് ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ MP-മാരുടെ വോട്ട് പോലും നിങ്ങളുടെ പെട്ടിയിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കൂ. എന്നിട്ട് പോരെ സാധാരണക്കാരുടെ വോട്ട് ഞങ്ങൾക്കാണ് കിട്ടിയതോ എന്നൊക്കെ കള്ളം വിളിച്ചു പറയാൻ. കള്ള വോട്ട് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസിന്റെ rahul gandhiക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അടി തന്നെയാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. മറ്റൊന്ന്, NDA BJP രാജ്യത്തെ എത്രത്തോളം കരുത്തായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നും വളരെ വ്യക്തമാണ്. ഈ ഒരു തിരഞ്ഞെടുപ്പ് റിസൾട്ടിലൂടെ 152 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ മാധ്യമങ്ങളും പ്രമുഖ മാധ്യമങ്ങളൊക്കെ വാശിയേറിയ മത്സരമാണ്. ഇവർ ക്രോസ് വോട്ടിങ്, ആനയാണ് കുതിരയാണ്, അത്തരത്തിലാണ് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. അതിനൊരു ഉദാഹരണം, abid adivaram പറഞ്ഞൊരു മരമൊണ്ണത്തരം ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പേ ഉള്ളത് ഓരോരോ സ്വപ്നങ്ങളെ, ഓരോരോ ലക്ഷ്യങ്ങളെ ഈ രാജ്യം കൊട്ടിച്ചോറാക്കണമെന്നാണ് ഇവന്റെ ഒക്കെ ലക്ഷ്യം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നാളെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. BJPയിലെ മോദി അമിത്ഷാ വിരുദ്ധർ ക്രോസ് വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡിയെ വിജയിപ്പിക്കുമെന്ന കിംവദന്തി പരക്കുന്നുണ്ട്. നിതിൻ ഗഡ്കരിയും മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും മോദിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. റെഡ്ഡി ജയിച്ചാൽ എന്ത് സംഭവിക്കും? രാജ്യം അടിയന്തരാവസ്ഥയിലേക്ക് പോകും. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും. രാജ്യ സുരക്ഷാ മുദ്രാവാക്യത്തിന്റെ മറവിൽ പ്രതിപക്ഷ നേതാക്കളുടെ വായ മൂടിക്കെട്ടും. പലരും ജയിലിലാകും. ഭരണം മാറിയാൽ മോദിയും നിരവധി ഉന്നത ഉദ്യോഗസ്ഥരും ജയിലിലാകും എന്നുറപ്പാണ്. RSS കെട്ടിപ്പടുത്ത ഹിന്ദുരാജ്യ മനക്കോട്ടകൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി മാറും. കോർപ്പറേറ്റ് ഹിന്ദുത്വയുടെ ഹാപ്പീസ് പൂട്ടും. അതുണ്ടാവില്ല. പകരം ഭരണം കൈവിടാതിരിക്കാൻ ഹിന്ദുത്വ കോർപ്പറേറ്റുകൾ രാജ്യത്തെ ബലി കൊടുക്കൂ. എന്തൊക്കെ സ്വപ്നമാ ഒരു ശരാശരി സുഡാപ്പി മൗദൂദി ഈ സ്വപ്നം കാണുന്നത്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് ഭൂരിപക്ഷമുള്ള ഭാരതീയ ജനതാ പാർട്ടി NDA മുന്നണിയിലെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി പരാജയപ്പെടും. അതിലൂടെ ഇവിടെ അടിയന്തരാവസ്ഥ വരെ. രാജ്യം ഭരിക്കുന്നത് ഇന്ദിരാഗാന്ധിയല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിലല്ല. ഇതൊന്നും സുഡാപ്പികൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ? രാജ്യത്ത് അടിയന്തരാവസ്ഥയും രാജ്യത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതൊക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിലാ. നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇവിടെ ജനാധിപത്യവും ഇവിടെ സകല അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും വലിയ രീതിയിൽ ഉയർത്തിപ്പിടിച്ച നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതേസമയം കോൺഗ്രസ് ഭരിച്ച കാലത്തായി അടിയന്തരാവസ്ഥയും സകല കാര്യങ്ങളും ഈ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. ഈ ആബിദ് അടിവാരത്തിന്റെ ഒക്കെ ഒരു ലക്ഷ്യം നിങ്ങളൊന്ന് ചിന്തിച്ചോക്കൂ. രാജ്യത്തെ തന്നെ കുളം തോണ്ടാനുള്ള ഒരു ലക്ഷ്യമല്ല ഈ ഒരു എഴുത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു ശരാശരി സുഡാപ്പി മണ്ണുണ്ണിയുടെ, ഒരു സുഡാപ്പി മരമൊണ്ണയുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഈ ആബിദ് അടിവാരൊക്കെ ഈ വിളിച്ചു പറയുന്നത് പോലെ. ഒരു ഇലക്ഷൻ വരുമ്പോഴേക്ക് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിരുന്ന് ഓ ഉപരാഷ്ട്രപതി അത് കോൺഗ്രസ്സാ ജയിക്കാൻ പോകുന്നത്, ഇതിങ്ങനെ കള്ളം പ്രചരിപ്പിക്കും. ഇത് എണ്ണത്തിൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് BJP NDA വിജയിക്കാൻ എല്ലാ രീതിയിലുള്ള സാധ്യതകളും എണ്ണവും ഉണ്ടാവും. എന്നാലും പറയാം ജയിക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. എന്നിട്ട് ഇവിടേക്കാണ് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇവിടെ കള്ളവോട്ടാണോ, ഞങ്ങൾക്ക് ഇത്ര വോട്ടുണ്ടായിരുന്നോ, കിട്ടിയില്ലോ എന്ന ഇരവാദം. ഇതൊക്കെ കേരളത്തിലെ വില പോകും. കാരണം സകല മാധ്യമങ്ങളും ക്യാഷും വാങ്ങി ഈ പറയുന്ന കോൺഗ്രസിന്റെയും സുഡാപ്പികളുടെ അജണ്ടക്കാണല്ലോ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ മാത്രമേ അതൊക്കെ ആളുകൾ, ഈ സുഡാപ്പികൾ കുറച്ച് എണ്ണ അധികം ഉണ്ടായതുകൊണ്ട് അവർ മാത്രമേ ഇതൊക്കെ കേൾക്കൂ. ഈ കേരളത്തിലും വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ചാനലുകൾ നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ കൃത്യമായിട്ട് തെളിവുകൾ നിരത്തുന്നതിലൂടെ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. മലയാളികൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ പറയുന്ന കോൺഗ്രസിന്റെയും സുഡാപ്പികളുടെയും മൗദൂദികളുടെയും അവരുടെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഇവിടുത്തെ അജണ്ടകളെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് കേരളം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. സമാജ്വാദി പാർട്ടിയുടെ നേതാവ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഏകദേശം പ്രശ്നം ഒന്നും നടക്കൂല എന്ന് തോന്നിയ സമയത്ത് മറ്റൊരു പ്രഖ്യാപനവുമായിട്ടാണ് ഇപ്പോ രംഗത്തെത്തിയത്. നേപ്പാളിൽ നടന്നതുപോലുള്ള പ്രതിഷേധം ഇന്ത്യയിൽ നടത്തണമെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് IP Singh ആഹ്വാനം ചെയ്തത്. ഇവിടെ rahul gandhi മലേഷ്യയിലും പല സ്ഥലങ്ങളിലൂടെയും കറങ്ങി നടക്കുന്നതിൽ ഗൗരവകരമായിട്ട് ഓരോ പൗരനും ചിന്തിക്കണോ. നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ബംഗ്ലാദേശ്, അതേപോലെ തന്നെ നേപ്പാളിലൊക്കെ കലാപം പൊട്ടിപ്പുറപ്പെട്ട് ഒരു സ്ഥലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഭരണം പോലെ തുടങ്ങി. ഇനി നേപ്പാളിൽ എന്തായിരിക്കും അവസ്ഥ, ആരാണ് അതിന്റെ പിന്നില്? ഇതൊക്കെ നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. അതുപോലെയുള്ള ഒരു കലാപ ആഹ്വാനത്തിന് ഒരു സമാജ്വാദി പാർട്ടി നേതാവ് രംഗത്തെത്തി വിളിച്ചു പറഞ്ഞു. ഇവിടെയുള്ള സുഡാപ്പികളും മൗദൂദികളും അത് പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. നമ്മുടെ രാജ്യത്തൊരു നേപ്പാള്, ഒരു ബംഗ്ലാദേശ് സൃഷ്ടിക്കാൻ rahul gandhiയുടെ നേതൃത്വത്തിൽ എന്തെങ്കിലും ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തെ പോലും rahul gandhi വെല്ലുവിളിച്ചിട്ടുണ്ട് കള്ളവോട്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോ ഈ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പില് കള്ളവോട്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരാൻ സാധിക്കോ? മാനം കെട്ട് പോലെ കോൺഗ്രസിന്റെ MP-മാര് പോലും ഒപ്പമില്ല എന്ന തിരിച്ചറിവ്. ഇത് കോടതിയിലേക്ക് പോകുന്നില്ല. rahul gandhi നമ്മുടെ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ നെറികേടാ. നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനം ഇലക്ഷൻ കമ്മീഷനെ തന്നെ ലോകത്തിന് മുന്നിൽ അപമാനിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുന്നേയില്ല. തെളിവായിട്ട് പോയാൽ കോടതി സകല ഇലക്ഷനുകളും റദ്ദ് ചെയ്യൂലേ? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ച് rahul gandhi മറ്റൊരു നേപ്പാളോ മറ്റൊരു ബംഗ്ലാദേശോ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാനുള്ള നീക്കങ്ങളായിരുന്നോ വോട്ടുകള്? ഈ വോട്ടുകള്ളത്തരം, കള്ളവോട്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് രംഗത്ത് എത്തിയത് എന്നുള്ളത് ഗൗരവത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുക തന്നെ വേണം. ബോധമുള്ള ഓരോ പൗരനിലും ഈ ഒരു ചിന്ത വളരെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുക. ഏതായാലും നമ്മുടെ മൗദൂദികളും ഇവിടെയുള്ള നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളും ഇവിടെയുള്ള സുഡാപ്പികളും തീവ്ര ചിന്താഗതിക്കാർ വലിയ സ്വപ്നവും കണ്ട് വലിയ മനക്കോട്ട കെട്ടി ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇങ്ങനെ ആറ്റു നോറ്റിരിക്കുന്നുണ്ട്. ആ ആറ്റു നോറ്റിരിക്കുന്നതില്ല ഞാനിവിടെ തെളിവെച്ച abid adivaramത്തിന്റെ ഒക്കെ വലിയ സ്വപ്നങ്ങളെ അത്തരം മണ്ടത്തരങ്ങളും മൊണ്ണത്തരങ്ങളും അതൊക്കെ ഇവിടെ ജിഹാദിസം അവർക്ക് നടപ്പിലാക്കണേ, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാ. ഒരു തേങ്ങയും നടക്കൂലടോ. ഇവിടെ കൃത്യമായ ഭൂരിപക്ഷം എല്ലാ രീതിയിലും BJPക്ക് ഈ NDA ഉണ്ട്. ഇവിടെയുള്ള മാധ്യമങ്ങൾ കള്ളത്തരം വിളിച്ചു പറയുന്നത് കൊണ്ട് പലർക്കും തോന്നുക, ഓ കോൺഗ്രസ് അങ്ങ് ജയിക്കുമെന്ന്. കോൺഗ്രസിന് ഒരു തേങ്ങയും നടക്കൂല. ഇന്ന് നിലവിൽ രാജ്യത്തൊരു തേങ്ങയും നടക്കൂല എന്നുള്ളത് തന്നെയാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. പുതിയ ഉപരാഷ്ട്രപതിയായിട്ടുള്ള CP Radhakrishnan ഹൃദയത്തിൽ നിന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു.